ശ്രീനിവാസന്റെ തിരക്കഥയിൽ ലാൽ ജോസിന്റെ സംവിധാനത്തിൽ 1998-ൽ പിറന്ന ചിത്രം ഒരു മറവത്തൂർ കനവ്. മമ്മൂട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കി ലാൽ ജോസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമ എന്ന പ്രത്യേകത കൂടി ചിത്രത്തിനുണ്ട്. അന്നത്തെ മോളിവുഡിലെ പ്രശസ്ത സംവിധായകരുടെ ആദ്യ ചിത്രങ്ങളിൽ മമ്മൂട്ടി തന്നെയായിരുന്നു നായകൻ. ആ പട്ടികയിൽ ലാൽ ജോസും അമൽ നീരദും അൻവർ റഷീദും ആഷിഖ് അബുവുമൊക്കെയുണ്ട്. ആ പ്രോജക്റ്റ് ഉണ്ടായി വന്ന വഴി എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ലാൽ ജോസ് ഒരിക്കൽ തന്റെ Facebook പോസ്റ്റിലൂടെ ശ്രീനിവാസന്റെ വാക്കും മമ്മൂട്ടിയുടെ ഓഫറുമാണ് ആ സിനിമ സാധ്യമാക്കിയതെന്നാണ് പങ്കുവച്ചത്. ചില യാത്രകളാണ് ലാലിനെ ആ സിനിമയിലേക്ക് എത്തിച്ചത്. മറവത്തൂർ കനവ് ഇറങ്ങുന്നതിന് 2 വർഷം മുൻപേ തുടങ്ങിയ ലാലിന്റെ യാത്ര. ശ്രീനിവാസൻ അഭിനയിച്ചിരുന്ന സിനിമ ലൊക്കേഷനിലൂടെയായിരുന്നു ആ യാത്ര. 90കളുടെ രണ്ടാം പാതിയിൽ വധു ഡോക്ടറാണ് എന്ന സിനിമയുടെ അസോസിയേറ്ററായി സെറ്റിൽ ഓടിപ്പായുമ്പോൾ ആ ചിത്രത്തിന്റെ നിർമ്മാതാക്കളായിരുന്ന അലക്സാണ്ടർ മാത്യു പൂയപ്പള്ളിയും ഡോക്ടർ ബ്രൈറ്റും അവരുടെ അടുത്ത പടത്തിലൂടെ ലാലിനെ സ്വതന്ത്ര സംവിധായകനാക്കാം എന്ന ഓഫർ വയ്ക്കുന്നു. ഉടനടി ഒരു തീരുമാനത്തിന് ധൈര്യമില്ലാത്തതിനാൽ ശ്രീനിയേട്ടനോ ലോഹി സാറോ തിരക്കഥ എഴുതിത്തന്നാൽ സംവിധാനം ചെയ്യാമെന്നൊരു അതിമോഹം ലാൽ പറയുന്നു. വധു ഡോക്ടറാണ് എന്ന ചിത്രത്തിന്റെ സെറ്റിലുണ്ടായിരുന്ന ശ്രീനിയേട്ടന്റെ ചെവിയിലും ഈ വിവരം അവർ എത്തിച്ചു. ഞെട്ടിച്ചുകൊണ്ട് ശ്രീനിയേട്ടന്റെ മറുപടി, ലാൽ ജോസ് ആണെങ്കിൽ ഞാൻ എഴുതാം. ആ ഒരു വാക്കിന്റെ മാത്രം ബലത്തിൽ ഒരു പ്രോജക്റ്റിന് ചിറകുമുളച്ചു. 2 കൊല്ലം ശ്രീനിവാസനൊപ്പം പല സെറ്റുകളിൽ കഥാചർച്ച. അഭിനയം കഴിഞ്ഞ് ശ്രീനിവാസൻ ഫ്രീ ആകുമ്പോൾ ലാലുമായി സിനിമയുടെ ചർച്ചയിലാവും. അദ്ദേഹം താമസിച്ചിരുന്ന ഹോട്ടലിൽ മുറി വാടകയ്ക്കെടുത്തായിരുന്നു നിരാശയും എന്നാൽ പ്രതീക്ഷയോടുള്ള ലാലിന്റെ കാത്തിരിപ്പ്. അതിനിടെയാണ് ഉദ്യാനപാലകനിൽ അസോസിയേറ്ററായി പണിയെടുക്കുന്ന ലാൽ ജോസിനോട് മമ്മൂക്കയുടെ കുശലാന്വേഷണം. ആരാണ് നിന്റെ പടത്തിലെ നായകനെന്ന് അദ്ദേഹം ചോദിച്ചു. കഥ ആലോചനകൾ നടക്കുന്നേയുള്ളൂവെന്ന് ലാലിന്റെ മറുപടി. കഥയായി വരുമ്പോൾ അതിലെ നായകന് എൻ്റെ ഛായയാണെന്ന് നിനക്ക് തോന്നിയാൽ ഞാൻ അഭിനയിക്കാമെന്ന് മമ്മൂക്ക. അന്നത് ലാൽ തമാശയായിട്ടെടുത്തു. മമ്മൂക്കയെ പോലൊരു വലിയ താരത്തെ നായകനാക്കുന്ന കാര്യമൊന്നും അന്ന് അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ പോലും ഉണ്ടായിരുന്നില്ല. കഥ ആയിട്ടില്ലെന്ന് പറഞ്ഞ് തൽക്കാലത്തേക്ക് മമ്മൂട്ടിയുടെ മുന്നിൽ നിന്നും ലാൽ രക്ഷപ്പെട്ടു. മമ്മൂട്ടിയെ പോലെയൊരു സൂപ്പർ താരത്തെ വെച്ച് സിനിമയെടുത്ത് പരാജയപ്പെട്ടാൽ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെ ഓർത്താകും അന്ന് അദ്ദേഹം അങ്ങനെ ചെയ്തത്. പിറ്റേന്നു രാവിലെ ശ്രീനിവാസൻ ലാലിനെ വിളിച്ചു. മമ്മൂട്ടി ഡേറ്റ് തന്നിട്ടും അത് നിരസിച്ചതിനായിരുന്നു ശ്രീനിയുടെ പരിഭവം. അപ്പോൾ തന്നെ മമ്മൂക്കയുടെ വീട്ടിൽ പോയി ലാൽ കണ്ടു. അങ്ങനെ മറവത്തൂരിലെ നായകനായി മമ്മൂക്ക എത്തുന്നു. 1997 ഡിസംബറിൽ ഷൂട്ട് തുടങ്ങുന്നു. 98 ഏപ്രിൽ 8-ന് റിലീസ്. ശ്രീനിവാസന്റെ വാക്ക്, മമ്മൂട്ടിയുടെ ഓഫർ, അലക്സാണ്ടർ മാത്യുവിന്റെയും ഡോക്ടർ ബ്രൈറ്റിന്റെയും ഉത്സാഹം, ലാൽ ജോസ് എന്ന ചെറുപ്പക്കാരനിൽ ഇവരെല്ലാം ചേർന്ന് നിറച്ചു തന്ന ഊർജമാണ് ഒരു മറവത്തൂർ കനവായി മാറിയത്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.